ഒരു ബ്രദറിൻ്റെ മാരേജാണ് നടക്കുന്നത്. അപ്പം ഞങ്ങളൊക്കെ ഒരുപാട് കാലം കാത്തിരുന്നൊരു കല്യാണമാണ് രണ്ടുപേരുടെയും. ഇപ്പം എല്ലാ കാര്യങ്ങളും ഒത്തുവന്ന് ഇപ്പോൾ രണ്ട് ഫാമിലിയും കൂടെ, കോഴിക്കോടാണ് പെൺകുട്ടി, അപ്പം അവളുടെ ഫാമിലിയൊക്കെ ഇവിടെ വന്ന് നമ്മളെല്ലാവരും കൂടെ കോട്ടയം വിൻസർ കാസിൽ വെച്ചിട്ട് ഒത്തുകൂടിയിട്ടുള്ള ഒരു ഒരു മാരേജ് ഫംഗ്ഷനാണ്. ഏറ്റവും അടുത്തുള്ള ആൾക്കാർ മാത്രമുള്ള ഒരു ഫംഗ്ഷനാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ഓട്ടം.
നിങ്ങളുടെ കല്യാണത്തിന്റെ ഇന്റർവ്യൂവില് രണ്ട് ആങ്ങളമാരുടെ കാര്യം പറഞ്ഞിരുന്നു, അത് ഇവരാണോ?
ആ രണ്ടല്ല, എൻ്റെ ഇതിൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് ആ എൻ്റെ ചേട്ടനല്ലാതെ രണ്ട് ആങ്ങളമാരുടെ കാര്യം പറഞ്ഞിരുന്നു. അതിലൊരാളാണ് ഇയാൾ. എൻ്റെ ചേട്ടന് വരാൻ പറ്റാത്തപ്പോൾ എൻ്റെ കൂട്ടത്തിൽ എല്ലാത്തിനും നിൽക്കുന്ന രണ്ടുപേര്.
നിങ്ങൾ സ്വന്തം ഇതാണ്?
അല്ല, സ്വന്തമല്ല, എൻ്റെ കസിനായിട്ട് വരും.
ഓ ശരി, എന്നിട്ടും അങ്ങനെ നമ്മൾ അത്ര അടുത്ത് നിൽക്കുക.
ചെറുപ്പം മുതലേ അങ്ങനെയാണ്, അങ്ങനെ കസിനാണ് ബന്ധമാണ് അങ്ങനെയൊന്നുമില്ല, എൻ്റെ ചോരയായിട്ട് തന്നെ.
സിനിമ സിനിമ സീരിയൽ ഫ്രണ്ട്സ് ഒന്നും വരില്ല. അപ്പോൾ
അവർക്കൊന്നും വരാൻ സാധിക്കില്ല, എല്ലാവർക്കും ഷൂട്ടാണ്. പിന്നെ എനിക്കും അവനും കൂടെ പരിചയമുള്ള വളരെ കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ അവരൊന്നും കുറച്ച് പേര് സ്ഥലത്തില്ല, കുറച്ച് പേര് ഷൂട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആരും എത്താൻ സാധിച്ചില്ല.
ഓക്കെ, എന്ത് ഭാവി പ- ഏ, ഭാവി പ്രോഗ്രാം? അതായത് ഇപ്പം സീരിയലിൽ സജീവമായിട്ടുണ്ട്, ഇനി ഏ, ഏതാ സിനിമയിലേക്ക് ട്രൈ ചെയ്യുന്നു?
ആ തീർച്ചയായിട്ടും വരും, പക്ഷെ ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല, വരും.
പുതിയ എന്തെങ്കിലും ഓണായിട്ടുണ്ടോ? പുതിയ പ്രോജക്റ്റുകൾ
ഇങ്ങനെ ഓണില്ല, പക്ഷേ ഡിസ്കഷൻസൊക്കെ ഒരു സൈഡിൽ നടന്നിരുന്നു. പിന്നെ ഇപ്പോൾ സീരിയലിൻ്റെ കുറച്ച് ഇതുണ്ട്, അപ്പോൾ അതങ്ങനെ പോകും. വഴിയെ ദൈവം അനുഗ്രഹിച്ച് വരും.
ഓക്കെ
അല്ല, നേരിന് ശേഷം വേറെ ഒന്നും?
ഇതിൽ സിനിമകൾ വേറൊന്നും ചെയ്തിട്ടില്ല, എടുത്തിട്ടില്ല. ഇല്ല, ഞാൻ ഫുൾ ടൈം ട്രിവാൻഡ്രം ഇതിൻ്റെ ഷൂട്ടിലാണ്, മറ്റേ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സീരിയലിൻ്റെ ഷൂട്ടിലാണ്. പിന്നെ നേരാണെങ്കിലും അവിടെ തന്നെ ലൊക്കേഷൻ കിട്ടിയപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ സാധിച്ചതാണ്. അപ്പം ഇങ്ങനെ നോക്കാം.
ഓക്കെ, പുതിയ സിനിമകളൊക്കെ ഉണ്ടോ?
പിന്നെ കണ്ടു, വർഷങ്ങൾക്ക് ശേഷം കണ്ടു, ആവേശം കണ്ടു.
ഏതാ കണ്ടേ ഇപ്പൊ? ഇല്ല.
ജയ് ഗണേഷ് കാണണം, കണ്ടില്ല, കാണണം.
കല്യാണ തിരക്കുകൾക്കിടയ്ക്കൊക്കെ കാണാൻ പറ്റിയോ സമയം?
കല്യാണത്തിരക്കിലായിപ്പോയി. കല്യാണത്തിരക്കിനിടയ്ക്ക് പോയി ഞാൻ സിനിമ കാണും,
സിനിമ അത്ര പാഷനാണ്.
അത്രയ്ക്കിഷ്ടമാണ് സിനിമ കണ്ടു.
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ പറയുന്ന പോലെ എന്ത് കാര്യം, ഏറ്റവും ഒരു ഹോബി പോലെയാണോ ഇതിനെ?
ആ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബി, ഏറ്റവും ഇഷ്ടപ്പെട്ട പാഷൻ, ഏറ്റവും ഇഷ്ടപ്പെട്ട അംബീഷൻ.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ കല്യാണ തിരക്കിലായിരുന്നോണ്ട് ഒരു സിനിമയായിട്ടൊരു അല്ലെങ്കിൽ ഒരു സീരിയലുമായിട്ടൊരു അകലത്ത് നിൽക്കുകയാണല്ലോ.
ആ
അപ്പോൾ വേഗം എനിക്ക് അങ്ങോട്ടേക്ക് തിരിച്ചു പോകണം, അങ്ങനെ ഒരു ഇത് ഉള്ളിൽ വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ഉള്ള ക്രൂ എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി പോലെയാണ്, എല്ലാവരും ഭയങ്കര നല്ല സൗഹൃദത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്രയും കമ്മിയായിട്ടുള്ളവരായതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചു പോകണം എന്നുള്ളൊരു ഇത് തന്നെയാണ്.
ഓക്കെ, സാധാരണഗതിയിലൊരു താ- താരങ്ങളൊന്നും ഇങ്ങനെ ഒരു ഏത് കല്യാണത്തിനാണ് ഇത്ര മാത്രം എനർജറ്റി ഓടി നടക്കാറില്ല.
വേർത്ത് കുളിച്ച് അല്ലേ?
ഇതിപ്പം വിയർത്ത് കുളിച്ച് വളരെ, എന്നിട്ടും വളരെ ഹാപ്പിയോടെ നിൽക്കുന്ന കാണുന്നുണ്ട്. അതിന്റെ രഹസ്യം എന്താ?
അല്ല, ഏത് താരമാണെങ്കിലും സ്വന്തംകാരുടെ കല്യാണത്തിന് ഓടി നടക്കാതിരിക്കുമോ? മനുഷ്യരല്ലേ, ഓടി നടക്കും.
അല്ല, ഞങ്ങളൊക്കെ കുറവാ കാണുന്നത്. അതുകൊണ്ട് എല്ലാം ഏൽപ്പിച്ച ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ച.
ഇവന്റ് മാനേജ്മെന്റ് ഏൽപ്പിച്ച് വിടാറുണ്ടോ?
ഇല്ലില്ല, ആക്ച്വലി എൻ്റെ ഫാമിലി അത്രയും എല്ലാ ഇവൻറ്റ്സും സെലിബ്രേറ്റ് ചെയ്ത് അങ്ങനെ വേറെ ഒരു ഇവൻറ്റ്സിനെ ഏൽപ്പിച്ച് അങ്ങനെ ചെയ്യുന്ന ഒരു ഫാമിലിയിലുള്ള ആളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ എൻ്റെ ഫാമിലിയിലുള്ള എല്ലാ ഫങ്ഷൻസും കാരണവന്മാരും കസിൻസും അങ്ങനെ ഫ്രണ്ട്സും എല്ലാവരും കൂടിയാണ് നടത്തുന്നത്. അപ്പോൾ എനിക്കിത് ഒരു യൂഷ്വൽ സാധനം തന്നെയാണ്. എനിക്ക് അങ്ങനെ ഞാനിപ്പോൾ ഞാൻ കണ്ട സെലിബ്രിറ്റീസ് ആണെങ്കിലും അവരും അവരവരുടെ വീട്ടിലെ കല്യാണം അവരവർ നടത്തുന്നതാണ് എൻ്റെ വിശ്വാസം.
ഹസ്ബൻഡില്ലേ ഇപ്പം ക്യാമറ മുമ്പിലേക്ക് ആക്റ്റീവായിട്ട് കണ്ടില്ലല്ലോ.
ഇല്ല, ആളവിടെ തിരക്കാണ്, ഓട്ടമാണ്, ഇതുപോലെ തന്നെ.
ഓക്കെ
ആള് ക്യാമറയുടെ മുന്നിലല്ല പിന്നിൽ പ്രവർത്തിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ഓക്കെ അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി ഇപ്പോൾ ഈ തെ- ഇത്രയും തിരക്കിനിടയ്ക്കും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സംസാരിക്കാനും ഷെയർ ചെയ്യാനും ഒക്കെ വിളിച്ച മനസ്സിന് നന്ദി പറയുന്നു.
ഓ, എനിക്ക് സന്തോഷം.
Okay, thank you.
ഞാൻ ഇങ്ങനൊരു ഇവൻറ്റിൽ ഞാൻ ഇങ്ങനെ ഒരെണ്ണം പ്രതീക്ഷിച്ചതല്ലായിരുന്നു. എൻ്റെ കല്യാണത്തിന് ഞാൻ പ്രതീക്ഷിച്ചാ വന്നത്. പക്ഷേ ഇതിപ്പോൾ ബ്രദറിൻ്റെ മാരേജിന് അങ്ങനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷയില്ല. നിങ്ങളെ കണ്ടപ്പോഴാണ് ആഹാ നിങ്ങളൊക്കെ എത്തിയെന്നായത്. എന്തായാലും സന്തോഷം, എല്ലാവരും നിങ്ങൾ വന്നതിൽ സന്തോഷം. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സന്തോഷമായിട്ട് തന്നെ ആവണം.
Okay, സ്ഥിരം പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അവരെൻ്റെ കൂടെ ഉണ്ട്, അങ്ങനെ തന്നെ ഉണ്ടാവണം, അത്ര തന്നെ.